എന്റെ പേര് രാജേഷ് എൻ ആർ. ഞാൻ ആലുവ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണു. അപ്പോൾ ഇന്നലെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച യൂണിഫൈഡ് പെൻഷൻ സ്കീം ഈ മേഖലകളിൽ, കേന്ദ്ര സർക്കാർ മേഖലകളിൽ ഏതാണ്ട് കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായിട്ട് നിലനിന്ന അനിശ്ചിതത്വത്തിന് വിരാമമിട്ടിട്ടുണ്ട്. ഏകദേശം ജീവനക്കാരുടെ ആശങ്കകൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഏറ്റവും എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ഇരുപത് വർഷത്തെ മുൻകാല പ്രാബല്യം പ്രഖ്യാപിച്ചുകൊണ്ട് മിനിമം പെൻഷൻ കൊടുക്കുക, ആ ഒരു രീതിയാണ്. കാരണം ഇപ്പോൾ ഈ സമീപകാലത്ത് പെൻഷൻ പറ്റിയ പലരും ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ താഴെ മാത്രമാണ് നിലവിൽ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എൻ പി എസ് നടപ്പാക്കിയതിന് ശേഷം പെൻഷനായ എല്ലാവർക്കും ഏഹ് ഒട്ടുമിക്ക ആളുകൾക്കും തന്നെ ആ രീതിയിലാണ് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അത് ഏഹ് വരും കാലങ്ങളിലാണ് ഡി എ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കിട്ടുന്നത് നല്ല നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് തപാൽ മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗ്രാമീൺ ഡാക് സേവകമായിട്ട് പ്രൊമോ സർവീസിൽ കയറി പ്രൊമോഷനായിട്ട് വരുന്നവർക്ക് ഇത് ഒത്തിരി മെച്ചം തരുന്ന ഒരു ഉത്തരവ് കൂടിയാണ്. എൻ പി എസ് കുറച്ച് സർവീസ് ഉള്ളവർക്ക് ചില ബെനിഫിറ്റുകൾ ഉണ്ടെങ്കിൽ പോലും മിനിമം പെൻഷൻ അതിൽ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടായില്ല. കാരണം ഷെയർ മാർക്കറ്റിലാണ് ആ പണം നിക്ഷേപിക്കുന്നതും ഷെയർ മാർക്കറ്റിന്റെ ചാഞ്ചാട്ടങ്ങളനുസരിച്ച് ലാഭവും നഷ്ടവും വരാം. പക്ഷേ ആ സർക്കാർ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടായില്ല ആ പെൻഷന്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മിനിമം പെൻഷൻ ഗ്യാരണ്ടി എന്നൊരു സർക്കാരിന്റെ തീരുമാനം. തീർച്ചയായിട്ടും അതിനുവേണ്ടി പ്രയത്നിച്ചവർക്കും ഇത് അഭിനന്ദനം അഭിനന്ദനം അർഹിക്കുന്നതാണ്.